വിതുര താലൂക്ക് ഹോസ്പിറ്റലാണ്. ഈ വിതുര താലൂക്ക് ഹോസ്പിറ്റലിൽ 12 മണിക്ക് ഒരു പനിയുമായി വന്ന രോഗിക്ക് ഇവിടെ കിടത്തി ചികിത്സയ്ക്കുള്ള സംവിധാനം ഇല്ല എന്നാണ് ഡോക്ടർ അറിയിച്ചിട്ടുള്ളത്. ഇവിടുന്ന് നെടുമങ്ങാടോ മെഡിക്കൽ കോളേജോ ജനറൽ ഹോസ്പിറ്റലിൽ മാത്രമേ കിടത്തി ചികിത്സയ്ക്കുള്ള സംവിധാനം ഉള്ളൂ എന്നാണ് ഇപ്പോൾ ഡോക്ടർ അറിയിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഏകദേശം 1 മണിയോളം അടുപ്പിച്ചായി. 108 സർവീസ് തന്നെ 8 മണിക്ക് ശേഷം 108 സർവീസ് ഉണ്ടാകുന്നതല്ല എന്നും ഡോക്ടർ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പാവങ്ങളുടെ അവസ്ഥ എന്താണ്? ഒരിക്കലും നന്നാവാത്ത ഹോസ്പിറ്റലാണ് വിതുര ഹോസ്പിറ്റൽ. പാവപ്പെട്ട രോഗികൾ ഈ ആശുപത്രിയിലെ ആശ്രയം തേടി വരുമ്പോൾ മറ്റ് ആശുപത്രിയിലേക്ക് പറഞ്ഞു വിടുന്നതാണോ ഈ ഹോസ്പിറ്റൽ താലൂക്ക് ഹോസ്പിറ്റൽ എന്ന് എഴുതി വെച്ചിരിക്കുന്നത്?